ഹലോ my dear friends, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണ് സാധനം മേടിക്കാൻ. ഇന്നിവിടെ വോഹനൻ്റെയാണ്, ശനി ഞായറും അവധിയാണ്. അപ്പോൾ സാറ്റർഡേ ഇവിടെ സൂപ്പർ മാർക്കറ്റൊക്കെ നേരത്തെ അടയ്ക്കും. അപ്പോൾ ഞാൻ സബി ഈ സാറ്റർഡേ ആദ്യമായിട്ടാണ് പോകുന്നത്, എനിക്കറിയത്തില്ല നേരത്തെ അടയ്ക്കുമെന്നാണ് അറിവ്. സോ ഒത്തിരി താമസിക്കാതെ തന്നെ ചിലപ്പോൾ ഉച്ചയൊക്കെ കഴിയുമ്പം ഇവിടെ അടയ്ക്കും. അതുകൊണ്ട് ഞാൻ നേരത്തെ അങ്ങ് രാവിലെ അങ്ങ് പോവുകയാണ്. അടുത്താണ് സൂപ്പർ മാർക്കറ്റ്, കുറച്ചൊന്ന് നടന്നാൽ മതി. ഓക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി എനിക്ക് തിങ്കളും ചൊവ്വയൊക്കെ ഡ്യൂട്ടിയാണ്. സോ ഇന്ന് തന്നെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കവറൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം കവറിനല്ലെങ്കിൽ ഒരു യൂറോ അല്ലെങ്കിൽ പത്ത് യൂറോയൊക്കെ കൊടുക്കണം ചിലപ്പോൾ. ഒരു ഒരു യൂറോ എന്നൊക്കെ പറയുമ്പോൾ ഒരു യൂറോ, സോറി ഒരു യൂറോ. ഇവിടെ യൂറോനെ ഒയ്റോ എന്നാണ് പറയുന്നത്. അപ്പം അതങ്ങനെ ഒയ്റോ ഒയ്റോ എന്ന് പറഞ്ഞു പറഞ്ഞാൽ അതേ വരത്തുള്ളൂ. അപ്പോൾ ഒരു യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി പൈസയാവും. അതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പോയ പോയപ്പോൾ ഒരു യൂറോ എടുത്ത് മേടിച്ചു, ഒരു കവറ് മേടിച്ച് അതിന്ന് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നും ഒരു യൂറോ കൊടുക്കേണ്ടി വരും.
സത്യം പറഞ്ഞാൽ എന്നെക്കുറിച്ചൊന്ന് പറയാൻ മറന്നു കേട്ടോ. എൻ്റെ പേര് ഫേബ, ഞാൻ Kufstein-ൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ വീ റൂമിൻ്റെ അകത്ത് ഭയങ്കര തണുപ്പാണ്. അത് കൊണ്ടിട്ട് പുറത്തോട്ടിറങ്ങുമ്പോൾ എന്ത് സുഖമെന്നറിയാമോ ഈ വെയിൽ കൊള്ളുമ്പം. ഇന്ന് അത്യാവശ്യം ചൂടുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് വരുമ്പം ഇവരെ രണ്ടുപേരെയും ഞാൻ ദൂരെ നിന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. എൻ്റെ അടുത്തെത്തിയപ്പോൾ ആ ലേഡി എൻ്റെ ക്യാമറയിലോട്ടൊന്ന് നോക്കുന്നുണ്ട്. ശരിക്കും ഞാൻ താമസിക്കുന്ന റൂമിൽ നിന്ന് കടയിലോട്ട് പോകാൻ ഒരു മൂന്നാല് മിനിറ്റ് മതിയാകും. പക്ഷേ ഇന്ന് വീഡിയോയും കൂടെ എടുക്കുന്നുണ്ട്, കുറച്ചുകൂടെ ഒന്ന് ലേറ്റാകും. തണുപ്പും മഴയൊക്കെ ആണെങ്കിൽ പുറത്തോട്ട് ഇറങ്ങാനേ തോന്നത്തില്ല, ഭയങ്കര മടിയാണ്. വെയിലായതുകൊണ്ട് എന്തായിരുന്നാലും ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല, രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോയിരിക്കുന്നു, ഞാൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ സാധനങ്ങൾ മേടിക്കുന്നത് റൂമിൽ ആരാണോ ഉള്ളത് അവരായിരിക്കും അന്ന് പോയി സാധനം മേടിക്കാറ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ മാത്രമേ ഇന്നുള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്കുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒന്ന് ഇറങ്ങിയതാ. ഈ പുല്ലിൻ്റെ ഈ സൈഡിൽ കൂടെ നടക്കാൻ എന്ത് രസമാണെന്നറിയാമോ? ഇതിനെ നോക്കി നോക്കി പോകാൻ വളരെ രസമാണ്. അപ്പോൾ എൻ്റെ മുന്നിലൊരു സീബ്ര ക്രോസിംഗ് വരുന്നുണ്ട്. ആ സീബ്ര ക്രോസിംഗ് വഴിയാണ് ഞാൻ വലത് സൈഡിലേക്ക് ചാടേണ്ടത്. അങ്ങ് ദൂരെ കാണുന്ന ആ റെഡ് കളറിൽ ബോർഡിൽ എസ് പി എന്ന് എഴുതിയിരിക്കുന്ന അതാണ് ഞാൻ പോകേണ്ട കട. ബാക്കി മുഴുവൻ പേരും നമുക്ക് അടുത്തെത്തിയിട്ട് കാണാം.
അങ്ങനെ ഞാൻ സീബ്ര ക്രോസിങ് ക്രോസ് ചെയ്തു വലത് സൈഡിലോട്ട് വന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, പ്രത്യേകിച്ച് യൂറോപ്യൻസ് എല്ലാം അങ്ങനെയാണ്. നമ്മൾ സീബ്ര ക്രോസിങ്ങിൻ്റെ അടുത്തോട്ട് നടന്നു വരുമ്പോൾ തന്നെ രണ്ട് വശത്തു നിന്നും വരുന്ന വാഹനങ്ങൾ ഉടനെ അവർ ബ്രേക്ക് പിടിച്ച് നമുക്ക് നിർത്തി തരും. നമ്മൾ പോയല്ലാതെ അവർ ഒരു ഇഞ്ച് അവിടെ നിന്ന് അനങ്ങത്തില്ല. Kufstein അത്യാവശ്യം ഭംഗിയുള്ളൊരു സ്ഥലമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എനിക്കിവിടെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ പുല്ലുകളും ഗാർഡനുകളും എല്ലാം കട്ട് ചെയ്ത് വളരെ ഷേപ്പ് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ സ്പാർ എന്നാണ് നമ്മുടെ കടയുടെ പേര്. ഇവിടെ ഒരുപാട് സ്പാറുകളുണ്ട് ഈ കുഫ്സ്റ്റൈനിൽ തന്നെ. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള സ്പാറിലാണ് ഞങ്ങളെപ്പോഴും പോകാറുള്ളത്. അതാണ് ഈ സ്പാർ. ഇന്ന് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം ഞാൻ എടുക്കുന്ന സാധനം കറക്റ്റായിരിക്കുമോ, വേറെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരുമോ എന്നൊക്കെ എനിക്കൊരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഷോപ്പിംഗ് ചെയ്യാൻ സാധനങ്ങൾ എടുക്കാനും കുറേ സമയം പിടിക്കും. മറ്റേതാകുമ്പോൾ ഞങ്ങളെല്ലാവരും രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പല ഭാഗത്തും പോയി ഡിസ്കസ് ചെയ്ത് നോക്കി അങ്ങനെയൊക്കെ എടുക്കും. അത് കുറച്ചുകൂടെ സൗകര്യമായിരുന്നു. ഇന്ന് ഒറ്റയ്ക്കായതുകൊണ്ട് എല്ലാം തനിയെ കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ കടയുടെ മുന്നിലെത്തി. ഡോർ ഓട്ടോമാറ്റിക്കലി ഓപ്പണായി. ഇവിടെ കുറേ തരം ബ്രെഡുകളുണ്ട്. പല ഷേപ്പിലും പല ടേസ്റ്റിലും ഒക്കെയുള്ള ബ്രെഡുകളാണ് ഈ സൈഡിലുള്ളത്. ഈ കട അത്യാവശ്യം വലിയൊരു കടയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് മേടിക്കാറുള്ള സാധനങ്ങളുടെ ലിസ്റ്റാണ്. ഞാൻ ഒരു കുഞ്ഞു ലിസ്റ്റുമായിട്ടാണ് വന്നത്. Rice, meat, sugar, vegetables, oil അങ്ങനെയുള്ള തുടങ്ങിയ കുറേ സാധനങ്ങൾ എനിക്ക് മേടിക്കാനുണ്ട്. ഞാൻ ഇതിൻ്റെ പല ഭാഗത്തും കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. ഇതൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്കൊരു പിടിയില്ല. അവസാനം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി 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 അന്വേഷിച്ച് അന്വേഷിച്ച് ചില സാധനങ്ങളൊക്കെ എനിക്ക് കാണാത്തതുകൊണ്ട് ഇവിടത്തുള്ള സ്റ്റാഫിനോട് തന്നെ എനിക്ക് ചോദിക്കേണ്ടി വന്നു. അങ്ങനെ അവരെനിക്ക് കൊണ്ട് കാണിച്ചു തന്നു. ഇതാണ് ചിക്കൻ്റെ സെക്ഷൻ. പലതരത്തിലുള്ള ചിക്കനുകളുണ്ട്. ഇവിടെ തന്നെ എനിക്ക് കുറേ നേരം സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഏത് ചിക്കൻ എടുക്കണമെന്നൊന്നും ഒരു പിടിയില്ലായിരുന്നു. ആ പുറകിൽ താഴെ ഇരുന്ന ചുവന്ന കളർ ബക്കറ്റാണ് ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട എൻ്റെ ബാസ്ക്കറ്റ്. അങ്ങനെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് വലിയൊരു കവറിൽ വെയിറ്റുമായിട്ട് ഇങ്ങനെ വീഡിയോയും കൂടെ എടുത്ത് വരുന്നുണ്ട്. വീഡിയോ എടുക്കാൻ എനിക്ക് കുറച്ച് റിസ്ക്കാണ്, എങ്കിലും ഞാൻ അത്യാവശ്യം എടുക്കുന്നുണ്ട്, എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം എൻ്റെ കയ്യിൽ വെയിറ്റ് ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പോലും പറ്റുന്നില്ല ഇടയ്ക്ക്.
പിന്നെ വെയിലും കൂടെ ആയതുകൊണ്ട് തീർന്നു. അങ്ങനെ.